നമസ്കാരം. venjaramoodu കൂട്ടക്കൊലക്കേസിൽ പ്രതി അഫാനെതിരെ നിർണായകമാവുക ഉമ്മ ഷെമീനയുടെ മൊഴിയാണ് എന്ന ചർച്ചകൾ 2 ദിവസമായി നടക്കുന്നുണ്ടായിരുന്നു. ഈ കൂട്ടക്കൊലയിൽ തലനാരിഴയ്ക്ക് ജീവൻ രക്ഷപ്പെട്ട വ്യക്തിയാണ് അഫാന്റെ ഉമ്മ ഷെമീന. അവർ അതീവ ഗുരുതരാവസ്ഥയിൽ വെന്റിലേറ്റർ സഹായത്തോടുകൂടി ചികിത്സയിൽ തുടരുന്നത് കൊണ്ട് തന്നെ ഔദ്യോഗികമായ ഒരു മൊഴിയെടുപ്പ് സാധ്യമായിരുന്നില്ല. ഇവർക്ക് അല്പമൊന്ന് സംസാരിക്കാം എന്ന ഒരു സാഹചര്യം വന്നപ്പോൾ തന്നെ ഡോക്ടർമാർ ചോദിച്ചു, ഷെമീന എന്താണ് സംഭവിച്ചത് എന്ന്. അപ്പോഴും ഷെമി പറഞ്ഞത്, ഞാൻ കട്ടിലിൽ നിന്ന് ഉരുണ്ട് വീണ് നിലത്ത് തലയിടിച്ചതാണ് എന്ന്. വളരെ മാരകമായ പരിക്കാണ് ഇവരുടെ തലയിലുണ്ടായിരുന്നത്. സമാനമായ ആക്രമണം ഉണ്ടായ മറ്റഞ്ചു പേരും കൊല്ലപ്പെട്ടു. അവരുടെ തലയോട്ടി ചിന്നി ചിതറിപ്പോയി. ആ സമയത്താണ് ഷെമീന തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടത്. ആദ്യം ഡോക്ടർ ചോദിച്ചപ്പോൾ പ്രതി അഫാനെ കുറിച്ച് മിണ്ടിയില്ല, മകനെ സംരക്ഷിക്കുന്ന രീതിയിൽ മൊഴി നൽകി, ഇളയ മകനെ കുറിച്ച് തിരക്കുന്നുണ്ട്, ഇളയ മകനെ കാണണമെന്ന് ആഗ്രഹം പ്രകടിപ്പിക്കുന്നുണ്ട്, മൂത്ത മകൻ എവിടെയാണ് എന്നും ചോദിച്ചു. പിന്നീട് ബന്ധുക്കൾ ഇവരെ കാണാൻ ചെന്നപ്പോഴൊക്കെ ഷെമീനയോട് ചോദിച്ചു, എന്ത് ഷെമീന നിനക്ക് പറ്റിയത് എന്ന്. അപ്പോഴും ഷെമീന പറഞ്ഞു, ഞാൻ കട്ടിൽ നിന്ന് വീണ് തലയ്ക്ക് പരിക്ക് പറ്റിയതാണ്, എനിക്ക് എന്റെ മക്കളെ കാണണം. 7 വർഷത്തിന് ശേഷമാണ് ഈ പ്രതി അഫാന്റെ പിതാവ് റഹീം നാട്ടിലെത്തിയത്. അദ്ദേഹം ആദ്യം ഓടിച്ചെന്നതും തന്റെ ഭാര്യയെ കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോഴും അദ്ദേഹം ചോദിച്ചു, എന്താണ് ഷെമീന നിനക്ക് പറ്റിയത് എന്ന്. അപ്പോഴും ഷെമീന പറഞ്ഞു, ഞാൻ കട്ടിൽ നിന്ന് വീണ് തലയ്ക്ക് പരിക്ക് പറ്റിയതാണെന്ന്. ഇന്ന് അവർക്ക് മൊഴി നൽകാൻ പറ്റുന്ന ഒരു സാഹചര്യമാണ് എന്ന് തിരിച്ചറിഞ്ഞ് മജിസ്ട്രേറ്റ് എത്തി അവരുടെ മൊഴി എടുത്തു. അപ്പോഴും അവർ മകനെ സംരക്ഷിച്ചുകൊണ്ട്, പൂർണ്ണമായും സംരക്ഷിച്ചുകൊണ്ട്, മകന്റെ പേരൊന്ന് സൂചിപ്പിക്കുക പോലും ചെയ്യാതെ അവർ പറഞ്ഞു, ഞാൻ കട്ടിൽ നിന്ന് വീണ് തലയ്ക്ക് പരിക്ക് പറ്റിയതാണ് എന്ന്. അതായത് എന്ത് വന്നാലും തന്റെ മകനെ നിയമവ്യവസ്ഥയ്ക്ക് വിട്ടുകൊടുക്കില്ല എന്ന ദൃഢനിശ്ചയത്തോടു കൂടിയാണ് ആ ഉമ്മ മുന്നോട്ട് പോകുന്നത്. ഒരമ്മയും എങ്ങനെ പെരുമാറാൻ പാടില്ലയോ ആ രീതിയിലുള്ള പെരുമാറ്റമാണ് അവർ നടത്തുന്നത്. നമ്മുടെ മക്കൾ ചെയ്യുന്ന തെറ്റുകളെ നിസ്സാരവൽക്കരിക്കുന്നത് സാധാരണ കാണുന്ന ഒരു സ്വഭാവമൊക്കെ തന്നെയാണ്. പക്ഷേ ഇത് അത്തരത്തിലൊരു തെറ്റല്ല സംഭവിച്ചിരിക്കുന്നത്. അവരെ ആദ്യം കഴുത്തിൽ ഷോൾ മുറുക്കി നിലത്തടിച്ചു കൊല്ലാൻ ശ്രമിച്ചു. അവർ മരിച്ചു എന്ന് കരുതി ഈ പ്രതി അഫാൻ ആ മുറിയിൽ നിന്ന് പുറത്തുപോയി മറ്റ് 5 കൊലപാതകങ്ങൾ നടത്തി തിരികെ എത്തി ചുറ്റികയ്ക്ക് അവരുടെ തല അടിച്ചു പൊട്ടിച്ചു. എന്നിട്ടും അവർ മരിച്ചില്ല. പോലീസ് എത്തുമ്പോൾ അവർക്ക് ചെറിയ ഞെരക്കം മാത്രമുണ്ട്. ഉടനെ തന്നെ ആശുപത്രിയിലേക്ക് മാറ്റിയത് കൊണ്ടാണ് ജീവൻ രക്ഷിക്കാൻ സാധിച്ചത്. ആ ഉമ്മ ഇതുവരെയും തിരിച്ചറിഞ്ഞിട്ടില്ല അവരുടെ ഇളയ മകൻ, പൊന്നുപോലെ വളർത്തിക്കൊണ്ടുവന്ന അവരുടെ ഇളയ മകനെ ആ മൂത്തവൻ കൊലയാളി കൊല ചെയ്തു എന്ന്, അവരുടെ ഭർത്തൃമാതാവിനെ കൊലപ്പെടുത്തിയെന്ന്, ഭർത്തൃ സഹോദരനെ കൊലപ്പെടുത്തി, അവരുടെ ഭർത്തൃ സഹോദരന്റെ ഭാര്യയെ കൊലപ്പെടുത്തി, തന്റെ മകൻ പ്രണയിച്ച ആ പെൺകുട്ടിയെ പോലും അവൻ വെറുതെ വിട്ടില്ല എന്ന തിരിച്ചറിവ് അവർക്കുണ്ടായിട്ടില്ല.
മനഃപൂർവ്വം പറയാത്തത് തന്നെയാണ്. കാരണം എത്രയും വേഗം അവർ ജീവിതത്തിലേക്ക് മടങ്ങി വരണമെന്ന് ഏവരും ആഗ്രഹിച്ചു. അതുകൊണ്ട് തന്നെയാണ് അവരോട് കാര്യങ്ങൾ ഇതുവരെയും വിശദീകരിക്കാത്തത്. നീ ഉമ്മ ഈ സത്യങ്ങളൊക്കെ തിരിച്ചറിയുമ്പോൾ എങ്ങനെയാണ് അവർക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുക? venjaramoodu കൂട്ടക്കൊലക്കേസിലെ പ്രതി അഫാൻ എന്ന തന്റെ മകനെ എങ്ങനെയും ന്യായീകരിച്ച് ലാളിച്ച് അവന്റെ എല്ലാ കൊള്ളരുതായ്മകൾക്കും കൂട്ടുനിന്നാണ് അവർ ഈ രീതിയിലേക്ക് ആ മകനെ എത്തിച്ചത് എന്നാണ് പൊതുസമൂഹം പറയുന്നത്. അവൻ ചെയ്ത കൊള്ളരുതായ്മകൾക്കൊക്കെ ആ അമ്മ കൂട്ടുനിന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആയിരിക്കണമല്ലോ ഇത്രയും വലിയ ക്രൂരകൃത്യം തന്നോട് ചെയ്തിട്ട് പോലും ആ ഉമ്മ ആരോടും ആ പേരൊന്ന് സൂചിപ്പിക്കാത്തത്. എന്തിനവർ അവരുടെ ഭർത്താവിനോട് പോലും തന്റെ മകന്റെ ഭാഗത്തു നിന്ന് ചെറിയൊരു തെറ്റ് സംഭവിച്ചു എന്ന സൂചന പോലും നൽകിയില്ല. അഫാന്റെ പേര് അവർ സൂചിപ്പിച്ചില്ല. ഇത്രയധികം ബാധ്യത തന്റെ ഭാര്യയ്ക്കും മകനും ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ കുടുംബത്തിനുണ്ടായിരുന്നു എന്ന കാര്യം തനിക്കറിയില്ല എന്നാണ് സൗദിയിൽ നിന്നെത്തിയ അഫാന്റെ ബാപ്പ റഹീം പറയുന്നത്. 65 ലക്ഷം രൂപയോളം 14 പേരിൽ നിന്നായി കടം വാങ്ങിയിട്ടുണ്ട്. ആ പണം ഇവർ എന്താണ് ചെയ്തത് എന്ന് തനിക്കറിയില്ല. ഒരു ബാങ്ക് വായ്പ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ബന്ധുവിൽ നിന്ന് 15 ലക്ഷം രൂപ കടം വാങ്ങിയിട്ടുണ്ട്. ഇതിനെക്കുറിച്ചുള്ള ബോധ്യം മാത്രമാണ് തനിക്കുള്ളത്. ബാക്കി ഈ 65 ലക്ഷം രൂപ ഇവർ എങ്ങനെയൊക്കെ ആരിൽ നിന്നൊക്കെ കടം വാങ്ങിയെന്ന് തനിക്കറിയില്ല. അഫാന് ഒരു പെൺകുട്ടിയുമായി അടുപ്പമുണ്ടായിരുന്നു. അത് ഈ കൊല്ലപ്പെട്ട ഫർസാന തന്നെ ആയിരിക്കണം. ഫർസാനയുടെ മാലയായിരിക്കണം വാങ്ങി പണയം വെച്ചിട്ടുണ്ട് എന്ന് ഈ ഉപ്പയെ അറിയിച്ചു. ഇതോടുകൂടി സൗദിയിൽ കടക്കെണിയിൽ മുങ്ങി നിന്ന ആ ഉപ്പ 60,000 രൂപ വീണ്ടും നാട്ടിലേക്ക് അയച്ചു കൊടുത്തു. ആ പണം എന്ത് ചെയ്തു എന്ന കാര്യത്തിൽ ഇപ്പോഴും ആ ഉപ്പയ്ക്ക് വലിയ ബോധ്യമില്ല. 4 മാസമായി താൻ സൗദിയിൽ ഒളിവിലായിരുന്നു. അതുകൊണ്ട് തന്നെ നാട്ടിലേക്ക് വിളിക്കാറ് പോലും ഉണ്ടായിരുന്നില്ല. എന്താണ് വീട്ടിൽ നടക്കുന്നത് എന്ന ബോധ്യം ആ ഉപ്പയ്ക്കില്ല. സാമ്പത്തിക ഞെരുക്കം മുറുകിയപ്പോൾ ഈ ഷെമി ഒരു ചിട്ടി കെട്ടി. ലത്തീഫിന്റെ ഭാര്യ ഷാഹിദയ്ക്ക് ചിട്ടി വീണു. ഈ പണം ഈ ഷെമീന നൽകിയില്ല. ഇതേ ചൊല്ലി വീട്ടിൽ തർക്കങ്ങളുണ്ടായി. സ്വാഭാവികമായും ലത്തീഫും ഇതിൽ ഇടപെട്ടിട്ടുണ്ടാകാം. എന്തായാലും ഈ ഉമ്മയെയും ലത്തീഫിനെയും കൊല്ലാനുള്ള കാരണമായി ഈ അഫാൻ പറഞ്ഞിട്ടുള്ളത് തന്റെ ഉമ്മയെ ഇവർ ചീത്ത പറഞ്ഞു എന്നാണ്. ഈ കുടുംബത്തിനുണ്ടായ ഇത്രയും വലിയ സാമ്പത്തിക പ്രയാസത്തിന് കാരണം ഷെമീനയുടെ ഇടപെടലുകളാണ്. ഇത്രയും വലിയ സാമ്പത്തിക നഷ്ടങ്ങൾക്ക് കാരണമായത് ഷെമിയാണ് എന്ന് ഈ റഹീമിന്റെ അമ്മ, അതായത് അഫാന്റെ വല്യുമ്മ നിരന്തരം കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നു. സൽമ ബീവിയുടെ കുറ്റപ്പെടുത്തൽ അഫാന് വലിയ പ്രകോപനമായി. ലത്തീഫും അഫാനും തമ്മിൽ തർക്കങ്ങളുണ്ടായി. ലത്തീഫിനോട് ഈ അഫാൻ മോശമായി പെരുമാറി എന്ന് ലത്തീഫ് ചില ബന്ധുക്കളോട് പറയുകയും ചെയ്തിരുന്നു. അതായത് സമാനതകളില്ലാത്ത സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് ആ കുടുംബം വഴുതി വീണു കഴിഞ്ഞു. ആ സാമ്പത്തിക പ്രയാസത്തിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ ഒരു കൂട്ട ആത്മഹത്യയെ വഴിയുള്ളൂ എന്നവർ തിരിച്ചറിഞ്ഞിരുന്നു. ഇതോടുകൂടി കൂട്ട ആത്മഹത്യക്ക് തീരുമാനമെടുത്തു. എന്നാൽ പിന്നീട് ഈ ഷെമീന അത് വേണ്ട എന്ന് തീരുമാനിച്ചു. പക്ഷേ തന്റെ ഉമ്മ ഇത്രയും വലിയ കുരുക്കിൽ നിന്ന് രക്ഷപ്പെടുകയില്ല എന്ന് തോന്നിയ അഫാൻ തന്റെ ഉമ്മയെ കൊലപ്പെടുത്താൻ ശ്രമിച്ചു എന്ന സൂചനകളൊക്കെയാണ് ചോദ്യം ചെയ്യലിൽ നൽകുന്നത്. എന്തായാലും അഫാനെ സംരക്ഷിച്ചു പോകുന്ന ഈ ഉമ്മ തന്റെ ഇളയ മകന്റെ അല്ലെങ്കിൽ കുടുംബത്തിലുണ്ടായ ഇത്രയും വലിയ കൂട്ട കൊലപാതകങ്ങളുടെ വിവരം അറിയുമ്പോഴെങ്കിലും സത്യങ്ങൾ തുറന്നു പറയുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. അതല്ല, തന്റെ ഇളയ മകനെ മൂത്തവൻ കൊലപ്പെടുത്തിയെന്നറിഞ്ഞാലും തന്റെ കുടുംബത്തിലുള്ള ഓരോരുത്തരെയും ഇവൻ കൊലപ്പെടുത്തിയെന്നറിഞ്ഞാലും ഈ ഉമ്മ വീണ്ടും ഇവനെ സംരക്ഷണം തന്നെയാണ് തീരുമാനിക്കുന്നത് എങ്കിൽ തീർച്ചയായും ഈ കേസിൽ അവരെയും പ്രതി ചേർത്തേ മതിയാവും. അല്ല എങ്കിൽ തീർച്ചയായും ഇതൊരു തെറ്റായ സന്ദേശം നമ്മുടെ സമൂഹത്തിന് നൽകും.